Hi കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്നത് ആര്യനാട് പാലേക്കോണത്താണ് കേട്ടോ. അപ്പോൾ പാലേക്കോണത്തുള്ള ഒരു ഗാർഡൻ്റെ ഡീറ്റെയിൽസ് മാറ്റമാണ് വന്നിരിക്കുന്നത്. വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ്, നമ്മൾ ഉറപ്പായിട്ടും കാണുക. നമ്മൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പാലേക്കോണം കറക്റ്റ് എവിടെയാണെന്ന് അറിയാത്ത ആൾക്കാർക്കായിട്ട് പറയുകയാണ് കേട്ടോ. ആര്യനാട് നിന്ന് കുറ്റിച്ചിറ റോഡിൽ ഏകദേശം ഒരു അര കിലോമീറ്റർ പോകുമ്പോഴത്തേക്ക് കാണുന്ന ജംഗ്ഷനാണ് പാലേക്കോണം. പാലേക്കോണം നമ്മൾ അവിടെ ഇറങ്ങുമ്പോൾ തന്നെ വലത് സൈഡിലായിട്ട് ALFAL എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നഴ്സറി ഫാമാണ്.
ഇവിടെ നിന്നും ഒരു അൻപത് മീറ്റർ ഉള്ളിലോട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്പോട്ട്.
നമ്മളൊരു ഈ ബോർഡ് കണ്ടോ, ഇതിൽ നേരെ പോകുമ്പോൾ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ അവിടെ നിന്ന് നേരെ നേരെ കാണുന്ന ആ റോഡ്, ആ റോഡ് പോകുമ്പോഴത്തേക്ക് കാണുന്നതാണ് നമ്മുടെ ALFAL nursery ഫാം കേട്ടോ. ഇവിടെ നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് വിഭവങ്ങളുണ്ട്. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തതും എന്നാൽ നിങ്ങൾ പേരുകളിൽ കേട്ടിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് ചെടികൾ അല്ലേ?
അതായത് ഇൻഡോർ പ്ലാന്റുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് പേര് കാണും. അയ്യോ, ഞങ്ങൾക്ക് വേറൊരു ഗാർഡനിലും പോയിട്ട് കിട്ടിയില്ല, ഞങ്ങൾക്ക് ഇതിൻ്റെ ഐറ്റങ്ങളൊന്നും കിട്ടാനില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വരാൻ പറ്റിയ ഒരു ഇടമാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന ഈ നഴ്സറി ALFAL nursery. ഏകദേശം രണ്ടര ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്ന ഈ പറമ്പിൽ നിങ്ങൾക്ക് വന്നാൽ ഇതുവരെ എങ്ങും കാണാത്ത തരത്തിലുള്ള ഇൻഡോർ പ്ലാന്റുകളാണ് ഉള്ളത് കേട്ടോ.
നമ്മളിതിൽ എഴുതി കാണിക്കുന്ന നമ്മൾക്ക് പെട്ടെന്ന് കിട്ടിയ കുറേ പേരുകളാണ് കേട്ടോ. നിങ്ങൾ ഇതൊന്നുമല്ല, ഇതിലല്ലാതെ കളക്ഷൻസ് വളരെ കൂടുതലാണ്. ഈ രണ്ടര ഏക്കർ നിറഞ്ഞു കിടക്കുന്നു എന്ന് കാണുമ്പോൾ തന്നെ, കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും എന്തായിരിക്കും ഇവിടുത്തെ കളക്ഷൻ എന്ന്. അത് നിങ്ങൾ വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇൻഡോർ പ്ലാന്റുകളുടെ മഹാശേഖരം എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ സാധാരണ ഒരു ഒരു ഗാർഡനിൽ ചെല്ലുകയാണെങ്കിൽ ഒരു ചെടിച്ചട്ടിയിൽ ഒരു ഇൻഡോർ പ്ലാന്റ് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ അത് നൂറ് രൂപയ്ക്ക് മേലിൽ ഒരു പീസിന് തന്നെ വിലയാവുന്ന ചെടികളൊക്കെ നിങ്ങൾക്ക് അതെ
സ്ഥലത്ത് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഇരുപത് രൂപയ്ക്ക് വരെ നിങ്ങൾക്ക് വാരിക്കൊണ്ട് പോകാൻ കേട്ടോ. നൂറ് രൂപ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇരുപത് രൂപയുടെ അഞ്ച് ചെടി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം.
അതെ നിങ്ങൾ ഈ കാണുന്ന സാധനം കൊണ്ടോ നല്ല മണമുള്ള പൂവുള്ള പി സി ലില്ലി എന്ന് പറയുന്ന ഒരു ഐറ്റം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങളിതാ ഈ കാണുന്നതെല്ലാം നിങ്ങൾ ആ ഇനത്തിൽപ്പെട്ട നമ്മളത് നോക്കിയേ വിസറി പാം ഇങ്ങനെയൊക്കെ വരുന്ന ഒരുപാട് ഇനങ്ങളിൽ പെട്ട പെട്ടതായിട്ടുള്ള നല്ല ഇൻഡോർ പ്ലാന്റുകൾ അല്ലേ.
അതെ,
എന്ത് മനോഹരമായിട്ടെന്ന് നോക്കിയതാ. ഇതൊക്കെ നിൽക്കുന്നത് കണ്ട് നല്ല ഫലഭൂഷ്ടിയുള്ള മണ്ണിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം തറയിൽ തന്നെ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത് നിങ്ങൾക്കിത് ഇതേ രീതിയിൽ നിങ്ങൾക്ക് തരാൻ കഴിയുന്ന രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. കവറിലും ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെടിച്ചട്ടിയിലും ചെയ്ത് വെച്ചിട്ടുള്ള ഒരുപാട് എന്താ ഉള്ളത് ഇൻഡോർ പ്ലാന്റുകൾ.
ഇൻഡോർ പ്ലാന്റുകൾ. ഇത് ഇൻഡോർ പ്ലാന്റുകളുടെ ലോകമാണ് കേട്ടോ.
അതെ, ഇൻഡോർ പ്ലാന്റുകൾ. അതെ, ഇൻഡോർ പ്ലാന്റുകളുടെ രോഗം അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റുകളുടെ സ്വർഗം എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും അല്ലേ.
വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ചെയ്തു വെച്ചിരിക്കുന്ന ഇത് നോക്കിയേ, ഇത് ട്രസീന ഇനത്തിൽപ്പെട്ട ചെടിയാണ് കേട്ടോ. ഇത് ട്രസീന ഇനത്തിൽപ്പെട്ടതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വിശാലമായി ഒരു ഈ പറമ്പിൽ ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. എന്നാൽ ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. അതുകൂടാതെ നിങ്ങൾ ഇതും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതുകൂടാതെ സ്നേക്ക് പ്ലാന്റ്സ്, പിന്നെ അതും കൂടാതെ നിങ്ങളിതാ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി ഐറ്റം. ഈ ചെടി എന്ന് പറയുന്നത് ഡയഫൻ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ സാധാരണ രീതിയിൽ എല്ലായിടത്തും കിട്ടുന്നതല്ല. ഇത് മരാന്ത മരാന്ത ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇത് ഇതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ചെടികൾ നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ.
പേരറിയുന്നതുമുണ്ട് അറിയാത്തവയും ഉണ്ട് കേട്ടോ. നിങ്ങൾ കണ്ട് മാത്രം ശീലിച്ച ചിലപ്പോൾ ഒരുപാട് ചെടികളാണ് നിങ്ങൾ റീൽസ് കാണുമ്പോഴോ ഷോർട്സ് കാണുമ്പോഴൊക്കെ നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത് കിട്ടിയിരുന്നെങ്കിലെന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും കേട്ടോ.
വീശറി പാമല്ലേ ഇത്?
അതെ, അങ്ങനെയുള്ളവർക്കും വരാം കേട്ടോ ഇവിടെ.
വീശറി പാം. എന്താ പറയുക എന്ന് പറഞ്ഞാൽ വളരെ കളക്ഷൻ എന്തെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ വാക്കുകളില്ല. മോണിൻസ ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടി കേട്ടോ. ഇൻഡോർ പ്ലാന്റ്, അതിൻ്റെ ഇലയുടെ ആ ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അത് തന്നെ അതിൻ്റെ ആ ഒരു ലോകത്തെ മാറ്റിമറിക്കുകയാണ്. അതുകൂടാതെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കണ്ട ഒരു സൗന്ദര്യമേറിയ ഒരു എന്താണ് പാൽമുളക്, അതും അവിടെ ഒരു തൈ ഇനത്തിലുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പാം ഇനങ്ങളുണ്ട്. അതുകൂടാതെ ട്രസീന ട്രസീന ഇനത്തിൽപ്പെട്ട അതേ ചരിഞ്ഞ ലീഫുള്ള ടൈപ്പാണ് കേട്ടോ. നമ്മളെ വാളിൻ്റെ ഷേപ്പിലിരിക്കുന്ന ലീഫാണ് ഇതിൻ്റെ പ്രത്യേകത. വളരെ മനോഹരമായിട്ടുള്ള ലീഫുകളുള്ള ചെടി കേട്ടോ. അതുകൂടാതെ നിങ്ങൾ ഈ കാണുന്നത് അതുപോലെയുള്ളതല്ല, ഇതിന് വ്യത്യാസമുണ്ട്. ഇത് വാർണിക്ക എന്നാണ് ഇതിൻ്റെ പേര്. ഇതും അതേ ഡിസൈൻ ആണെങ്കിലും അതിൻ്റെ അത് സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇതിൻ്റെ ലീഫുകളെല്ലാം നിൽക്കുന്നത്. വളരെ മനോഹരം.
അതുകൊണ്ട് രണ്ടും രണ്ട് പേരാണ് കേട്ടോ.
രണ്ടും രണ്ട് പേരാണ്. അതും കൂടാതെ നിങ്ങൾ ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാൽ പല കളറുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ എലിക്കോണിയ ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ് ഇത്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് ഇത്.
നാട്ടുമ്പുറങ്ങളിൽ സുലഭമായി കണ്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ.
അതെ, കണ്ടുകൊണ്ടിരുന്നതാണ്. അത് അത് റെഡ് കളറാണ്. പക്ഷേ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് വേറൊരു മോഡൽ, വേറൊരു ഡിസൈൻ, എലിക്കോണിയ ഇനത്തിൽപ്പെട്ട ഒരു ചെടി.
വേറെ മോഡല്, വേറെ വെറൈറ്റി. അതെ. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത് തിരുവനന്തപുരം ജില്ലയിലുള്ള ഗാർഡൻ ആണ് കേട്ടോ. ജില്ല പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി പറയണേ, തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ ഈ ഗാർഡൻ.
ആ അതാണ് തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് എന്ന് പറയുന്ന സ്ഥലത്ത് പാലേക്കോണം പാലേക്കോണം എന്ന് പറയുന്ന അര കിലോമീറ്റർ, ആര്യനാട് നിന്നും അര കിലോമീറ്റർ മാത്രം ദൂരമുള്ള പാലേക്കോണം എന്ന് പറയുന്ന സ്ഥലത്ത് കാണുന്ന ALFAL garden, ALFAL nursery garden.
ഒരിക്കൽ കൂടി പറയണേ, ഇനി ആരെങ്കിലും എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. പേര് എല്ലാം പറയുന്നില്ല.
അതെ, ഈ കാണുന്നത് മിൽക്കിയാണ് കേട്ടോ, മിൽക്കി.
അതെ, മിൽക്കി. എല്ലാ പേരുകളും പറയുന്നില്ല, പക്ഷെ എല്ലാം ഉണ്ട് ഇവിടെ. ചെടിച്ചട്ടിയിൽ വേണമെങ്കിൽ തരും എന്നൊരിക്കൽ കൂടി പറയാണ്.
എല്ലാ എല്ലാം ഒരു കുടക്കീഴിൽ.
നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഒരിക്കലും നഷ്ടമാകില്ല, ഞങ്ങൾ ഗ്യാരണ്ടി അതിന്.
അതെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നമുക്ക്
കാരണം ഇൻഡോർ പ്ലാന്റുകൾ നമുക്ക് മറ്റെവിടെ ഞങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ഗാർഡൻ ഇടുന്നത് കൊണ്ട് പറയാണ്, എല്ലാം നല്ല റേറ്റാണ്. അതവരെ പറയാൻ പറ്റത്തില്ല, പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്നതുണ്ട്.
റെഡ് പാം
പക്ഷെ ഇതങ്ങനെയല്ല, ഇത് സ്വന്തം മണ്ണിൽ ചെയ്യുന്നതാണ്.
ഇതങ്ങനെയല്ല, ഇവിടെ തന്നെയാണ് അവരെല്ലാം ചെയ്യുന്നുണ്ട്. ഈ മണ്ണിൽ നമ്മൾ ഇവിടുത്തെ കേരളത്തിൻ്റെ നമ്മുടെ ആര്യനാടിൻ്റെ മണ്ണിൽ തന്നെ ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസാണ് കേട്ടോ ഇതെല്ലാം. റെഡ് പാം, യെല്ലോ പാം ഇങ്ങനെയുള്ള ഐറ്റംസും അതുകൂടാതെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ്. ഇതെല്ലാം ഇത് നമ്മളീ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഗാർഡൻ അല്ല കൂട്ടുകാരെ, നിങ്ങളത് മനസ്സിലാക്കുക.
ഇത് പറമ്പിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ.
ഇത് പറമ്പിൽ കൃഷി ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ
ഹോൾസെയിൽ വിലയിൽ കിട്ടുന്നത് കൂടിയാണ് കേട്ടോ ഇത്.
അതെ അതെ എന്നാൽ ഞാൻ നമുക്ക് ഗാർഡന് വേണ്ടിയും നമുക്ക് ഇവിടെ നിന്ന് വന്ന് കൊണ്ടുപോകാവുന്നതാണ്. ഗാർഡന് വേണ്ടിയും അവർ ഡിസ്കൗണ്ട് സെയിലിൽ കൊടുക്കുന്നതാണ് കേട്ടോ.
അതെ,
വളരെ ഡിസ്കൗണ്ട് മിതമായ നിരക്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇൻഡോർ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാവുന്നതാണ്.
മിതമായ രീതിയിൽ.
അത്രയും കളക്ഷനുള്ള ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ, ഒരു ഒരു പാം കണ്ടോ, ഇതാണ് യെല്ലോ പാം. യെല്ലോ പാം എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് മഞ്ഞപ്പാക്ക്, മഞ്ഞ പാക്ക് കിട്ടുന്ന ഒരു ഒരു കമുകാണ് കേട്ടോ അത്. വളരെ മനോഹരമായിട്ടുള്ളത്. ഇതൊക്കെ വില കൂടും. ഞാൻ ഇടയ്ക്ക് ചോദിച്ചപ്പോഴത്തേക്ക് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് ഇത് ഇരുന്നൂറ്റൻപത് രൂപയിൽ കൂടുതലാവും, അഞ്ഞൂറിൽ കൂടുതലാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കി, ഇതും ഒരു വെറൈറ്റി ഇനത്തിൽപ്പെട്ടതാണ്, സൈക്കസ്. സൈക്കസ് ഇനത്തിൽപ്പെട്ടത്. എന്ത് മനോഹരമെന്ന് നോക്കി, അതിൻ്റെ ആ ഒരു പ്രത്യേകത നോക്കി.
ഈ ഗാർഡനിൽ വന്നപ്പോൾ മനസ്സിലായ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇലകൾക്ക് എന്തോരം ഭംഗിയുണ്ടെന്ന. ഇൻഡോർ പ്ലാന്റ്സ് ഇത്രയും ഇത്രയും ഞങ്ങൾ കാണുന്നത് ആദ്യമായിട്ടാണ് ഇത്രയും വെറൈറ്റികൾ കാണുന്നത്. ഇലകളുടെ ഭംഗി നമ്മൾ വിചാരിക്കും ഒരേ ഇനത്തിൽ വന്നാൽ തന്നെ അതിൻ്റെ ആ ലീഫ് വളവ് നേര എന്നൊക്കെ പറഞ്ഞുണ്ട് കേട്ടോ.
അഗ്ലോണിമ ഇനത്തിൽപ്പെട്ട ചെടിയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഗ്ലോണിമ ഇനത്തിൽപ്പെട്ടതാണ് ഇത്. അഗ്ലോണിമ ഇനത്തിൽപ്പെട്ട വേറൊരു ഇന ഒരു വെറൈറ്റി ഇനത്തിൽപ്പെട്ട ചെടിയാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. ഇതും ഒരു ഇനമാണ്. ഇതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. വളരെ വിശാലമായി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒരു വാഴയിലയുടെ അതേ സൈസിൽ, എന്നാൽ ഡിസൈൻ ഒരു ഗോൾഡൻ യെല്ലോ വരകളൊക്കെ ഉള്ള ഒരു നല്ല ഇലച്ചെടി കേട്ടോ.
അതെ,
ഇത് നല്ല വിശാലമായിട്ട് നമുക്ക് വേണമെങ്കിൽ ചോറ് കഴിക്കാനും എടുക്കാം, അത്രയും വിശാലമായിട്ടുള്ള ഇലകളുള്ള ചെടി. അതുകൂടാതെ കലാത്തി ഇനത്തിൽപ്പെട്ടതാണ് ഈ ചെടി. ഇതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെടിയുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ട് അടുത്തായിട്ട് തന്നെ വരുന്നുണ്ട് ബീറ്റ് കലാത്തി എന്ന് പറയുന്നത് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ വലുതായിട്ട് നിർത്തിയിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ ഇതെല്ലാം നമുക്ക് അവർക്ക് വിത്തെടുക്കാവുന്നതിന് വേണ്ടിയായിട്ടാണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്കായിട്ട് അവർ അത് സ്വരൂക്കൂട്ടുന്നുണ്ട്.
സൈസ് കുറഞ്ഞതുണ്ട് കേട്ടോ.
അതെ, സൈസ് കുറച്ച് ചെയ്തിട്ടുണ്ട് എല്ലാം നിങ്ങൾക്ക്. അഗ്ലോണിമ ഇനത്തിൽപ്പെട്ടത് നോക്കിയേ, മറ്റൊരു ഇനം.
മറ്റൊരിനം.
അതുകൂടാതെ തന്നെ ഇതും അഗ്ലോണിമ ഇനത്തിൽപ്പെട്ട മറ്റൊരു വെറൈറ്റി ഇനംസാണ്. ഇതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഇനത്തിൽപ്പെട്ട ചെടികൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. നിങ്ങൾ ഇവിടെ വന്നാൽ മാത്രമായിരിക്കും കാണാൻ കഴിയുക എന്ന് ഞാൻ പറയും. തിരുവനന്തപുരം ജില്ലയിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അത് നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം ഞങ്ങൾ നമ്മൾ നമ്മൾ ഗാർഡൻ യാത്രകൾക്കിടയിൽ ഞങ്ങൾ കണ്ട ഗാർഡനുകൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇൻഡോർ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻ കണ്ട ഗാർഡൻ ഏതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഇതുവരെ കണ്ടതിൽ ഞങ്ങൾ പറയും ALFAL garden Aryanad Palekkonam എന്നല്ലേ.
അതെ,
അതെ, എന്ന് പറഞ്ഞാൽ അത്രയും കളക്ഷനുള്ള രണ്ടര ഏക്കറോളം നിറഞ്ഞു കിടക്കുന്ന കളക്ഷൻസോട് കൂടി നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസോട് കൂടി കാണുന്ന ഒരു ഗാർഡൻ. എന്ത് മനോഹരമെന്ന് നോക്കിയാൽ ഇലകളുടെയൊക്കെ ആ ഒരു സൗന്ദര്യം. അൽപീനിയ ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ. അൽപീനിയ എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ഒരു ചെടി. ആ ചെടിയുടെയൊക്കെ ഒരു മനോഹരം കണ്ട.
ഭംഗിയേ.
അതെ, ട്രസീന ഇനത്തിൽപ്പെട്ടതാണ് തൊട്ടപ്പുറത്ത് കണ്ട വൈറ്റ് കളർ ചെടി. അതും അതുകൂടാതെ തന്നെ അതിൻ്റെ ഇനത്തിൽപ്പെട്ട ട്രസീന ഇനത്തിൽപ്പെട്ട തന്നെ ഗ്രീൻ ചെടിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമെന്ന് വെച്ചാൽ അതല്ലാതെ നമ്മൾ എന്താണ് പറയുക അല്ലേ?
അതെ, നമ്മളുടെ ഒരു വൈകുന്നേരം അടിപൊളിയായിരുന്നു കേട്ടോ ഇതിന്റെ ഇടയിൽ കൂടി.
അതെ, നമ്മുടെ സൈകക്കുട്ടി ഓടി നടക്കുകയായിരുന്നു ചെടി കണ്ടിട്ട്. ട്രസീന ഇനത്തിൽപ്പെട്ട മറ്റൊരു ഇനത്തിൽപ്പെട്ട ചെടിയാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഇലച്ചെടികളൊക്കെ കണ്ടിട്ട് സൈഗ ഇത് ഇത് എന്താണ് ഇങ്ങനെയൊക്കെയുള്ള ചെടികൾ ഉണ്ടോ എന്നുള്ളതിൽ ഓടി നടക്കുക തന്നെയായിരുന്നു അല്ലേ? സാൻസ്വേരിയ ഇനത്തിൽപ്പെട്ടതാണ് നിങ്ങളിപ്പോൾ കണ്ട ചെടി കേട്ടോ. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് ഓടിച്ചിട്ട് പറഞ്ഞു പോകുന്നതെന്ന് വെച്ചാൽ നമുക്കിത് ഇവിടെ പറഞ്ഞു തീർക്കാൻ കഴിയത്തില്ല, അത്രയും കളക്ഷൻസാണ് നിങ്ങൾക്ക് ഇതിനകത്തുള്ളത്.
അത് മാത്രമല്ല ഈ വീഡിയോ ലെങ്ത് ആണ്, എന്നാലും ഇത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാകില്ല കേട്ടോ ഈ വീഡിയോ.
അതെ, നോക്കി അങ്ങ് താഴെ കാണുന്ന വരാന്ത ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ. അത് നമ്മൾ കൂടെ കഴിയുമ്പോഴത്തേക്ക് കാണിച്ചു തരാം, നോക്കട്ടെ. ഗോ ഇത് ഗാർഡൻ ബ്ലാക്ക് എന്ന് പറയുന്ന വെറൈറ്റി ഇനത്തിൽ. ഇത് വേറെ എങ്ങും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഗാർഡൻ ബ്ലാക്ക്.
അത് ഞാൻ അത് അത് വേറൊരു ബ്ലാക്കും കൂടി ചേർന്നതാണ് കേട്ടോ.
അതെ, ട്രസീന ഇതുപോലെ അങ്ങനെയുള്ള ചെടികൾ ഞാൻ എങ്ങും കണ്ടിട്ടില്ല. അതായത് നോക്കി, ഇത് ഒരു വരാന്ത ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ, വരാന്ത ഇനത്തിൽപ്പെട്ട.
വരാന്ത.
അതിൻ്റെ തന്നെ മറ്റൊരു ഇനമാണ് കേട്ടോ മരാന്ത സെപ്രീനിയ എന്ന് പറയുന്ന ഒരു എന്താണ് പാമ്പിൻ്റെയൊക്കെ പുറം ഭാഗം ഇരിക്കണക്കിരിക്കുന്നുണ്ട്. എന്ത് ഭംഗി നോക്കിയാൽ അത് തിളക്കമാണ് കേട്ടോ. നിങ്ങൾ ഈ ഫോണിൽ കാണുന്ന കണക്കല്ല, ഈ ഇലകൾ നല്ല തിളക്കമുള്ള ചെടികളാണ് കേട്ടോ. ഇലച്ചെടികളെല്ലാം നല്ല തിളക്കം കൂടുതലുള്ള ചെടികൾ.
അത് മാത്രം ഇതെല്ലാം അവർ ഒരുപാട് വെയിൽ ഏൽക്കാത്ത രീതിക്ക് തന്നെയാണ് കേട്ടോ വച്ചിരിക്കുന്നത്.
ആ ഇതെല്ലാം ടോപ്പിൽ കവർ ചെയ്തിട്ടുള്ളതാണ്. ഇതാ ട്രസീന ഇനത്തിൽപ്പെട്ട ചെടികളാണ് നിങ്ങളിപ്പോൾ ഇതാ ഇവിടെയൊക്കെ കണ്ടത് കേട്ടോ. ഇതെല്ലാം ഈ ട്രസീന എന്ന് നിങ്ങൾ കാണുമ്പോഴത്തേക്ക് എല്ലാം ഒരുപോലെ അല്ലെങ്കിൽ പല വെറൈറ്റി ഐറ്റംസ് ആയതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത് പറയുന്നത്. ഇത് നോക്കി മരാന്ത ഇനത്തിൽപ്പെട്ടത് പൂത്ത് നിൽക്കുന്ന ഒരു ചെടി. ഇതൊക്കെ അവർ വിത്തെടുക്കുന്നതിന് വേണ്ടി അവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നതാണ് കേട്ടോ. അവർ ആ സൈസ് കൂട്ടിയെടുത്ത് അതിനെ വിത്തെടുക്കുന്നതിന് വേണ്ടിയാണ് അവരങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിനെ ഇവിടെ തന്നെ അവർ മുളപ്പിച്ച് നമുക്ക് വളരെ ലാഭമുള്ള രീതിയിൽ നമുക്ക് തരുന്ന ഐറ്റംസായിട്ട് തരുന്നതാണ് അല്ലേ. എന്ത് മനോഹരമായിട്ടുള്ള ചെടികളെന്ന് നോക്കിയേ ഇതൊക്കെ. ഈ ചെടികളെല്ലാം നമുക്ക് എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു തൈകളാക്കി നമുക്ക് വളരെ മിതമായ നിരക്കിൽ ഞങ്ങൾ നമ്മുടെ വീടുകളിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ടല്ലേ.
ഇതുണ്ട് തൂക്ക് ചെടി ചട്ടികൾ,
തൂക്കുചെടിച്ചട്ടികളുണ്ട്. ഇതൊക്കെ നോക്കിയാൽ ട്രസീനയാണ്. ട്രസീനയുടെ മറ്റൊരു വെറൈറ്റി ഐറ്റംസ്. ഈ ട്രസീനയ്ക്ക് ഒരുപാട് വെറൈറ്റി ഐറ്റം ഐറ്റംസ് ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നു. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്.
അഗ്ലോണിമ, വരാന്ത, ഇതൊക്കെ വെറൈറ്റി ആണ്.
അതെ അതെ, ഗോൾഡൻ ബാമ്പു നോക്കിയേ, ഗോൾഡൻ ബാമ്പു ഇനത്തിൽപ്പെട്ട ചെടികളുണ്ട്. അതുകൂടാതെ തന്നെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടികളൊക്കെ നോക്കി എന്ത് വെറൈറ്റി എന്ന് നോക്കി. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു തൈകളാക്കി കവറിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നമുക്ക് തരാൻ പാകത്തിനാക്കി കൊണ്ട് വെച്ചിരിക്കുന്നതാണ്.
ഈ ട്രസീന ഇനത്തിലാണെങ്കിൽ അല്ലെങ്കിൽ വരാന്ത വരാന്ത മരാന്ത അങ്ങനെയുള്ള ഇനത്തിൽപ്പെട്ട ചെടികളെല്ലാം കൊണ്ടുവന്ന് അവരിങ്ങനെ കവറിലാക്കി കൊണ്ടുവന്ന് നമുക്ക് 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 വിൽപ്പനയ്ക്കായിട്ട് അവരുടെ ആ ഒരു സൗകര്യാർത്ഥം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിൽ നിന്നും അല്ലെങ്കിൽ നഴ്സറി ഫാമിൽ നിന്നും അവരുടെ ഗാർഡൻ സെക്ഷനിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇവരുടെ തന്നെയാണ് വീട്. നമ്മൾ മുമ്പൊരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ ഇവിടെ നിന്ന് എടുത്തിട്ടാണ് വീട്ടിൽ കൂടി സെയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, വീട്ടിലും അവർ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്വയം തൊഴിലൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ഇവർ ഇവരുടെ കയ്യിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ,
അല്ല, ഇതൊന്ന് വന്ന് വന്ന് നിങ്ങൾക്ക് കാണാം കേട്ടോ.
അതെ, നിങ്ങൾ വന്ന് കണ്ടു നോക്കൂ. കണ്ടു നോക്കുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ വെറൈറ്റി ഇത്രയും ഉണ്ടോ, ഇൻഡോർ പ്ലാന്റിന് ഇത്രയും കളക്ഷൻ ഉണ്ടോ എന്നൊക്കെ പറയുന്നത്.
ഇതൊക്കെ നമ്മുടെ പുറം ലോകം അറിയണം കേട്ടോ. അങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സ് പോ വന്നും വരാത്തൊരു ഏരിയ കൂടിയാണ് ഇത്.
അതെ അതെ, എഴുതാൻ നോക്കി നിങ്ങൾ ഇവർ ഈ നഴ്സറി ഫാമിലേക്ക് എടുക്കുന്ന വെള്ളം അത് അവർ ഇവിടെ ഒരു മൂന്ന് നാല് കുളം അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുളത്തിൽ നിന്നാണ് അവർ വെള്ളം എടുക്കുന്നത്. എല്ലായിടത്തും നല്ല രീതിയിൽ നനച്ച് സെറ്റ് ചെയ്തിരിക്കും. ഇത് നോക്കിയാൽ എന്ത് വെറൈറ്റിയാണെന്ന്, വേറെ ഒരു ഐറ്റമാണ് എൻ്റെ പൊന്നു മക്കളെ.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, ഇതിവിടെ റബ്ബർ തോട്ടമാണ്.
അതെ, ഗ്ലോറിയാത്ത എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ഒരു ചേമ്പല ആണ് ഈ കാണുന്നത്. ഇത് ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിലാണ്. വാവച്ചി പറഞ്ഞത് കണക്ക് തന്നെ ഇത് റബ്ബർ തോട്ടം, ഈ രണ്ടര ഏക്കർ നിറച്ച് റബ്ബർ തോട്ടമായിരുന്നു. ആ റബ്ബർ തോട്ടത്തിനിടയിലാണ് ഇപ്പോഴും ഈ കാണുന്ന ഈ പൂന്തോട്ടം അല്ലെങ്കിൽ ഈ ഇൻഡോർ പ്ലാന്റിൻ്റെ ഈ ഗാർഡൻ അല്ലെങ്കിൽ ഈ നേഴ്സറി ഫാം ചെയ്തിരിക്കുന്നത്.
അതെ, ഗാർഡൻ ചെയ്തേക്കുന്നത്
അത്രയും അവരുടെ അത്രയും കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ഇതെല്ലാം ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ നമ്മുടെ കണക്കുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ പൂക്കളെ അല്ലെങ്കിൽ ഇലച്ചെടികളെ അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സിനെ സ്നേഹിക്കുന്ന ആൾക്കാർ ഉറപ്പായിട്ടും ചെന്നില്ലെങ്കിൽ അത് അവർക്കൊരു നഷ്ടം, അല്ലെങ്കിൽ ഇത് കാണാതിരുന്നാൽ നമുക്കും ഒരു നഷ്ടം തന്നെയാണ്.
നഷ്ടമാണ്. അതെ, ഇനിയും അറിയാം കേട്ടോ, പുറം ലോകം ഇതുപോലൊരു സ്ഥലമുള്ളത് അറിയണം.
അത്രയും കളക്ഷൻസ് ഉണ്ട്.
ഇവിടെ നിൽക്കുമ്പോൾ നമുക്കിപ്പോഴൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ഇത് ചെടികൾ കാണാം, പിന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളുടെ കിളികളുടെ കിളിനാദം കൂടി കേൾക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ആകുമ്പോൾ നമ്മുടെ കണ്ണിനും കുളിർമ, കാതിനും കുളിർമ, നമ്മുടെ മനസ്സിനും സന്തോഷം എന്നാണ് കേട്ടോ.
അത് ഇത്രയും ഒരു കളക്ഷനൊക്കെ കാണുമ്പോഴത്തേക്കല്ല, അല്ലെങ്കിൽ ഒരു നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിനെ അല്ലെങ്കിൽ ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത് അങ്ങനെ ഒരു കുളിർമ കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
അതെ,
അത് അതിൻ്റെ ഈ ഇത്രയും കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ എങ്ങും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളിത് എടുത്തെടുത്ത് പറയുന്നത്. ഈ കളക്ഷൻസ് നിങ്ങൾക്ക് വേറെ എങ്ങും പോയാൽ ചിലപ്പോൾ കിട്ടത്തില്ല. കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ഈ ആര്യനാട് ഏരിയയിൽ നമ്മളിവിടെ മാത്രമാണ് ഈ ALFAL ഗാർഡൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ALFAL ഗാർഡൻ നഴ്സറി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ നഴ്സറി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വന്നപ്പോഴാണ് ഞങ്ങൾ ഇത്രയും കളക്ഷൻ ഇൻഡോർ പ്ലാന്റ്സിനുണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നത്. ഈ ഒരു ഐറ്റം മരാന്ത ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ.
മരാന്ത.
ഇതൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ഇതിനകത്ത് അവർ പ്രത്യേകമായിട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അതുകൂടാതെ തന്നെ ഇതിൻ്റെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഓരോ ഐറ്റംസ് അവർ ഇതുപോലുള്ള ബോക്സിനകത്ത് ചെയ്ത് നമുക്ക് നമുക്ക് പാക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പൂത്ത് നിൽക്കാൻ ഭയങ്കര മണമായിരുന്നു കേട്ടോ. അത് നല്ല മണമുള്ള ഒരു ഒരു ഐറ്റമായിരുന്നത്. ഇത് എന്തോ ലില്ലി ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ.
അവർ പറഞ്ഞായിരുന്നു. ഞാൻ നേരത്തെ ഇത് പറഞ്ഞ പേര് ഓർത്തില്ല. അതുകൂടാതെ നമ്മളെന്താ നാടൻ ടൈപ്പ്, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള നാടൻ ടൈപ്പ് ചെടികൾ വരെ അവരിവിടെ ഇൻഡോർ പ്ലാന്റ്സ് സെക്ഷനിലാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ട്രസീനയാണ്. ട്രസീനയുടെ ഇനത്തിൽപ്പെട്ട ഓരോ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ എന്ത് മനോഹരമായിട്ടിരിക്കുന്നു നോക്കി. എന്താ കല എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇലച്ചെടികളുടെ കലാകാരൻ എന്ന് പറയാൻ നമുക്ക് കാക്കേനല്ലേ.
അതെ, ഇവിടുത്തെ ചേട്ടൻ നല്ല സപ്പോർട്ടീവായിരുന്നു. ഞങ്ങളെ എല്ലാം പറഞ്ഞു തന്ന് നമ്മളെ കൂടെ നടന്നു. ഈ വീട്ടിലെ ഗാർഡൻ എടുക്കാൻ പോയപ്പോൾ ഞങ്ങളെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് ഈ വീഡിയോ ഞങ്ങളെ കൊണ്ട് എടുപ്പിച്ചതാണ് കേട്ടോ. പക്ഷെ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഒരിക്കലും നഷ്ടമായില്ല കേട്ടോ.
അതെ, ഞങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ ആര് നമ്മുടെ സാധാരണ നമ്മളൊരു ഇൻഡോർ പ്ലാന്റ് അല്ലെങ്കിൽ നമ്മളൊരു ഗാർഡൻ എടുക്കുന്നത് ഞങ്ങളുടെ ഇഷ്ടമാണ്, ഞങ്ങളുടെ ഇഷ്ടമായിട്ടെന്നുള്ള രീതിയിൽ, അല്ല ആരും ഞങ്ങളെ വിളിച്ച് എടുക്കുന്നതല്ല. പക്ഷേ ഇത് ഞങ്ങൾ നമുക്ക് ഇത്രയും ഇഷ്ടമെന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ ഗാർഡൻ കൊണ്ട് കാണിച്ചു തരുമായിരുന്നു. ഞാൻ ഗാർഡൻ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു, ഈ ഗാർഡൻ ഇത് നമ്മൾ ഉറപ്പായിട്ടും ഇത് പുറത്ത് കാണിക്കണം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. എന്ത് മനോഹരമായിട്ടിരിക്കുന്നത് ആ എന്ന് പറഞ്ഞാൽ ഇത്രയും ഇത്രയും കളക്ഷൻ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
ഇതിനെ കുറിച്ച് കൂടുതൽ വർണ്ണിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ.
അതെ, ഞങ്ങൾ പറഞ്ഞ് ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയത്തില്ല.
വെള്ളി, മഞ്ഞ, ഗോൾഡൻ എന്തൊക്കെ കളറാണ്.
പൂക്കളൊന്നും ഒന്നുമല്ല നമ്മളെ ഗാർഡനിൽ സത്യം പറഞ്ഞാൽ പൂക്കളൊന്നും ഒന്നുമല്ല, ഇതാണ് ലോകമെന്ന് പറയാം നമുക്ക്.
അതെ, എനിക്ക് തോന്നുന്നു ഇൻഡോർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അകത്തൊക്കെ വെക്കാം. അതായത് സിറ്റൗട്ടിലൊക്കെ നിരത്തി നമുക്ക് വെക്കാം. മുറ്റമില്ലാത്തവർക്കും ഇൻഡോർ പ്ലാന്റ് തൂക്കുചെടിയായിട്ടും അതിലൊക്കെ വെക്കാം.
അല്ല, അതല്ല ബാബു, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ സാധാരണ രീതിയിൽ നമ്മൾ നമ്മൾ എവിടെയാണെങ്കിലും ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ ഒരു സാധാ രീതിയിൽ കുറച്ച് പച്ച കളർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും, അല്ലെങ്കിൽ ചുവപ്പ് കാണും. പക്ഷേ നിങ്ങൾ ഇനി ഇവിടെ നോക്കി, നമ്മൾ എന്ത് വെറൈറ്റി കളറുകളാണ് ഇവിടെ കണ്ടത്.
അതെ,
മോണിൻസ ഇനത്തിൽപ്പെട്ട ഒരു ചേമ്പലയാണ് നിങ്ങൾ ഈ കണ്ടത്. മോണിൻസ ഇനത്തിൽപ്പെട്ട എന്ത് വേറെ വേറെ ലെവലല്ലേ ഇത് കാണുന്നത്.
ചേമ്പല പോലെ മോഡലുള്ളത്. അതെ
നമ്മൾ ഇതുപോലുള്ള ഐറ്റംസ് നമ്മളെങ്ങും കണ്ടിട്ടില്ല. അത്രയും കളക്ഷൻസ് ഉള്ള ഒരു ഗാർഡൻ. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഇവരെ ഇവരെ അവരെ നമ്മൾ കാണിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമല്ലേ. നമ്മൾ ഗാർഡൻ നമ്മൾ വീഡിയോ ചെയ്യുന്ന നമ്മൾ നമ്മുടെ ഒരു ഉത്തരവാദിത്തം തന്നെയാണ് ഇത്രയും കളക്ഷൻ ഇവിടെ ഉണ്ടെന്നുള്ളത് നമ്മൾ അവരെ കാണിക്കേണ്ടതല്ലേ.
അതെ അതെ.
അത്രയും മനോഹരമായിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ്. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ നമുക്ക് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, എനിക്ക് തോന്നുന്നു നമ്മുടെ കൂട്ടുകാർ തന്നെ ചിലപ്പം കണ്ടിട്ടില്ലാത്ത ഒരുപാട് ഐറ്റംസ് നമ്മൾ ഇതിനകത്ത് അവർ കണ്ടുപോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ അവരെ കണ്ണിൽ ഉടക്കി പോയിട്ടുണ്ടാവും.
ചിലപ്പോ അവരാഗ്രഹിച്ച ചെടികളും ഇവിടെ കാണാം കേട്ടോ. ചിലപ്പോ വില കാരണം നിങ്ങൾ വാങ്ങിക്കാത്തതോ ഒക്കെ ആയിട്ടുള്ളത് കാണാം.
അതെ, അത് തന്നെയാണ് നമ്മുടെ വിജയം അല്ലേ?
അതെ, നിങ്ങളാ ഇവിടെ വന്ന ഞങ്ങൾ നമ്പരൊക്കെ കൊടുക്കുന്നുണ്ട്,
അത് തന്നെയാണ് നമ്മുടെയും വിജയം. ഞങ്ങളങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് സഫ്ലയറ ഒരു വെറൈറ്റിയാണ് കേട്ടോ, സഫ്ലയറ. അതുകൂടാതെ ഇതൊക്കെ റെഡ് പാമാണ്.
നമ്പറൊക്കെ കൊടുക്കാം.
നമ്മൾ നമ്പർ ഇതാ ഇതിൻ്റെ താഴെ തന്നെ നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും കൂട്ടുകാരെ ഇതിൽ നിങ്ങളൊന്ന്
ലൊക്കേഷൻ സംശയം എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് അതായത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പേരറിയാം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിക്കുക, ഇന്ന ഐറ്റം അവിടെ ഉണ്ടോ എന്ന് നിങ്ങളതൊക്കെ തന്നെ വിളിച്ച് ചോദിക്കാം കേട്ടോ.
അതെ
പിന്നെ എത്ര രൂപയ്ക്ക് നിങ്ങൾക്ക് വന്നാൽ നഷ്ടമാകത്തില്ല എന്ന രീതിക്ക് നിങ്ങൾക്ക് സംസാരിച്ചൊക്കെ ഡീല് ചെയ്യാവുന്നതല്ലേ, നഷ്ടമാകത്തില്ല.
നഷ്ടമാകത്തില്ല, എന്നാലും ഞങ്ങൾ പറയുന്നതാണ്, നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ നിങ്ങൾക്ക്
അതെ, ഇരുപത് രൂപ വലിയൊരു ഇതൊന്നും അല്ലാന്ന് തോന്നുന്നു. പിന്നെ പോട്ടിലല്ല ഇരുപത് രൂപയ്ക്ക് തരുന്നത് കേട്ടോ, അതൊരിക്കൽ കൂടി പറയാണ്.
അല്ല, നമ്മൾ അതൊക്കെ ഓക്കെ, അവർ റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ പറയേണ്ട കാര്യമില്ല. അവരെല്ലാം അത് വിളിച്ച് അവർ തന്നെ അറേഞ്ച് ചെയ്തോട്ടെ.
അതെ, നിങ്ങൾക്കെല്ലാം അറേഞ്ച് ചെയ്യാം,
ഞങ്ങളുടെ നമ്പർ ഇതിൻ്റെ താഴെ നമ്മുടെ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്നതാണ്.
കൊടുത്തേക്കാം.
അതുകൂടാതെ നമ്മൾ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞങ്ങളുടെ ഈ നമ്പർ നമ്മൾ കൊടുത്തേക്കാം. നിങ്ങൾ ഈ ഗാർഡൻ്റെ നമ്പർ നമ്മൾ കൊടുത്തേക്കും കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ വന്നു കണ്ടു. ഇത് ഇത് അക്കോഡിയ ഗ്രീൻ, പിന്നെ അതുകൂടാതെ തന്നെ അക്ലോ അക്കോഡിയ ഗോൾഡൻ ഗോൾഡൻ യെല്ലോ ഗോൾഡൻ, അത് തന്നെ ആ ഒരു ഇനത്തിൽപ്പെട്ട, അത് രണ്ടിനത്തിൽപ്പെട്ട ചെടി.
അക്കോഡിയ എല്ലാം
ഇത് സാധാരണ നമ്മൾ കാണുന്നതാണ്.
അതെ
പക്ഷേ ഇത്രയും നേരം നമ്മൾ കണ്ടത് സാധാരണ ഇത് കാണുന്നതല്ല അല്ലേ? വെറൈറ്റി എന്ന് പറഞ്ഞാൽ എന്താ വെറൈറ്റി! നമ്മളിതിപ്പോൾ കണ്ട് ഏകദേശം ഇറങ്ങി. ഇത് നോക്കിയേ, വളം കാര്യങ്ങളൊക്കെ കളക്ഷനാണ് ഇവിടുത്തെ. വളത്തിൻ്റെയൊക്കെ കളക്ഷൻ എൻ്റെ ആ ഭാഗത്ത് നമ്മൾ കണ്ടിറങ്ങി. നമ്മൾ ഏകദേശം മൊത്തത്തിൽ നമ്മൾ എടുത്തിട്ടില്ല. ഓക്കെ.
ഓടിച്ചിട്ട് എല്ലാം ഉൾപ്പെടുത്തി. അപ്പോൾ കൂട്ടുകാർ, രണ്ടര ഏക്കറിൽ കിടക്കുന്ന കൃഷി, അതായത് ചെടിത്തോട്ടം നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ വെറൈറ്റി ആയിട്ട് ഇപ്പോഴാണ് കേട്ടോ ഇതുപോലെ ഒരു സ്ഥലം കാണുന്നത്. അത് നല്ല ഇടപെടാൻ നല്ലൊരു മനുഷ്യൻ കേട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ കൂട്ടുകാരെ. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.